അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെയൊക്കെ വീടുകളിൽ വിരുന്നുകാർ വരാറുണ്ട്, അതിഥികൾ വരാറുണ്ട്. അതിഥികളെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതിഥികൾക്ക് നല്ല ഭക്ഷണം നൽകുക എന്നുള്ളത് ആതിഥ്യ മര്യാദകളിൽപ്പെട്ടതാണ്. അതിഥിക്ക് വേണ്ടി നാം ചെലവഴിക്കുന്ന ഓരോരോ നാണയത്തുട്ടുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അൻഫഖ അലല്ലൈഫി ദിർഹമൻ, ആരെങ്കിലും ഒരാൾ ഒരു അതിഥിയുടെ മേൽ ഒരു ദിർഹം ചെലവഴിച്ചാൽ ഫകഅന്നമാ അൻഫഖ അൽഫ ദിർഹമിൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ 1000 ദിർഹം ചിലവഴിക്കുന്നത് പോലെയാണ്. അതിഥിക്ക് ഭക്ഷണത്തിന് വേണ്ടിയോ മറ്റു വല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ 1000 ദിർഹം ചെലവഴിച്ചതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമെന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. അതോടുകൂടെ തന്നെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വന്ന് നാം ശരിയായ വിധം ആ അതിഥിയെ ആദരിച്ചു ബഹുമാനിച്ചു എന്നാൽ സ്വർഗത്തിൽ നിന്നുള്ളൊരു കവാടം അവന് വേണ്ടി തുറക്കപ്പെടും. അതുകൊണ്ട് തന്നെ അതിഥികളെ ബഹുമാനിക്കണം, ആദരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.